നമുക്ക് അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റിൻ്റെ ബയോടെക്നോളജി സെക്ഷൻ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് നാല് പാർട്ടാണ്. ഏതൊക്കെയാണ്? നമുക്ക് മൈക്രോബയോളജി ഉണ്ട്, ബയോടെക്നോളജി ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, എൻവയോൺമെൻറ്റ് സയൻസ് ഉണ്ട് അല്ലേ? എല്ലാത്തിനും ഇരുപത്തഞ്ച് മാർക്ക് വീതം. മൈക്രോബയോളജി നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. നമുക്കിനി ബയോടെക്നോളജി നോക്കാം. അപ്പോൾ ബയോടെക്നോളജിയിൽ കുറച്ചധികം വരുന്നുണ്ട്. ഓക്കെ, മൈക്രോബയോളജി ഇവിടെയും കൂടി വരുന്നുണ്ട്. ഓക്കെ, അതായത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സിലബസാണ് നമുക്ക് വന്നേക്കുന്നത്. അതായത് നമുക്കത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഫസ്റ്റ് മോഡ്യൂളിൽ ബയോഫിസിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ ആണ്, മൂന്ന് മാർക്ക്. അപ്പോൾ അതിലാദ്യം തന്നെ നമുക്ക് തെർമോഡൈനാമിക്സ് ഉണ്ട്, അതായത് നമ്മുടെ കെമിസ്ട്രിയാണ് ഇവിടെ കയറി വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ ബയോളജിക്കൽ സിസ്റ്റം നമ്മൾ പഠിക്കുന്ന കുറേ കുറേ ഇപ്പോൾ നമ്മളിപ്പോൾ A T P, N A D P H two അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടേക്ക് എന്തൊക്കെയാണ് നടക്കുന്നത്? ഇപ്പോൾ നമുക്ക് പറയാം ഒരു ഹയർ എനർജി ബോണ്ട് ഏതാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ പഠിക്കണം. Principle of thermodynamics, okay, laws of conservation of energy, പിന്നെ നമ്മുടെ entropy, enthalpy, Gibbs free energy, bio energetics, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അടുത്തതാണ് കളറിമെട്രി ആൻഡ് സ്പെക്ട്രോഫോട്ടോമെട്രി. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ബീർ ലാംബർട്ട്സ് ലോ. നമുക്ക് ഇവിടുന്ന് പ്രോബ്ലംസ് വരും. കഴിഞ്ഞ പ്രാവശ്യം പ്രോബ്ലംസ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. സിമ്പിളായിട്ടുള്ള പ്രോബ്ലം ആയിരുന്നു കേട്ടോ. ഇനി അവിടെ എന്തൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്? Visible absorption spectrum, molar extinction coefficient, colorimeter, spectrophotometer, fluorescence, phosphorescence ഒക്കെ ഉണ്ട്. ഇത് കൂടാതെ തന്നെ കുറേ ആൾക്കാരുണ്ട്. അതായത് നമുക്കിതിൻ്റെ എക്സാമ്പിൾസ് ഉണ്ടല്ലോ, കുറേ കുറേ സ്പെക്ട്രോഫോട്ടോമെട്രി ഉണ്ടല്ലോ, അതെല്ലാം നമുക്കിവിടെ പഠിക്കണം. ഓക്കെ, ഇതിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അതുകൂടാതെ നമുക്ക് ഡീപ്പായിട്ട് എല്ലാം ഇവിടെ വരും. അടുത്തത് സെൻട്രിഫ്യൂഗേഷൻ. സെൻട്രിഫ്യൂഗേഷനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ഓക്കെ, ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ അതിൻ്റെ എന്തൊക്കെയാണ് നോക്കേണ്ടത്? Principle of sedimentation technique, different type of centrifuge and rotor, പിന്നെ principle and procedure and application of differential centrifugation, density gradient centrifugation, ultra centrifugation, rate zonal centrifugation, isopycnic centrifugation ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, പിന്നെ പി എച്ച് മീറ്റർ അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുള്ളത്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ സ്പെക്ട്രോ ഫോട്ടോമെട്രിയിൽ വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ് നമ്മുടെ എ എ എസ്, അതായത് അറ്റോമിക് അബ്സോർഷൻ സ്പെക്ട്രോസ്കോപ്പി. അപ്പോൾ ഇത് നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ യൂസസ് ഏതൊക്കെ പൊള്യൂട്ടൻറ്റ് നമ്മൾ ഇവിടെ നമ്മൾ വരും, ഓക്കെ, അത് നമ്മൾ പഠിച്ചോളണം. അല്ലാതെ ഇതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ മാത്രം പഠിച്ചിട്ട് നമുക്ക് കാര്യമില്ല. ഓരോ പൊള്യൂട്ടൻറ്റിനും ഏത് മെത്തേഡാണ് നമുക്ക് വരുന്നത്. Okay, I R, N M R, X-ray crystallography, mass spectrometry ഒക്കെ നമുക്ക് നോക്കണം.
മനസ്സിലായോ? ഏതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഡെൻസിറ്റോമെട്രി, ഫ്ലൂറിമെട്രി, മാനോമെട്രി, പൊളാരോഗ്രാഫി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണമെങ്കിലും നമ്മൾ ഓരോ പൊള്യൂട്ടനിനും പ്രത്യേകിച്ച് ഓരോ മെത്തേഡ് ഓഫ് ഡിറ്റക്ഷൻ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പഠിക്കണം. പിന്നെ നമ്മുടെ ഇലക്ട്രോഫോറസിസ്, ഓക്കെ, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം. പിന്നെ ഈ റേഡിയോ ഐസോടോപ്സ്, അതായത് isotopes and radio isotopes important ആണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഏതൊക്കെയാണ് അതിൻ്റെ അല്ലേ യൂണിറ്റ് ഏതൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കണം. Application of isotopes and radio isotopes in biological research, radio isotope tracer technique. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ റേഡിയോ ആക്റ്റീവ് പൊള്യൂഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ എൻവയോൺമെൻറ്റൽ സയൻസിൽ പഠിക്കാൻ പോകുന്ന ഏരിയയാണ്. അപ്പോൾ അതെല്ലാം ഇതായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കിക്കൊള്ളണം. ഓക്കെ, ഇനി അടുത്തത് module two, okay, biochemistry and enzymology. അപ്പോൾ എത്ര മോഡ്യൂളാണ് നമുക്ക് ഉള്ളത്? മോഡ്യൂൾ വൺ എന്ന് പറയുന്നത് biophysics and principle of instrumentation. Module two എന്ന് പറയുന്നത് biochemistry and enzymology. Module three, അതായത് ബയോടെക്നോളജിയിലെ മോഡ്യൂൾ ത്രീ എന്ന് പറയുന്നത് മൈക്രോബയോളജി ആണ്. പിന്നെ മോഡ്യൂൾ ഫോർ എന്ന് പറയുന്നത് മോളിക്കുലാർ ബയോളജി, തീർന്നിട്ടില്ല. മോഡ്യൂൾ ഫൈവ് എന്ന് പറയുന്നത് immunology and immuno technology. Module six എന്ന് പറയുന്നത് recombinant R N A technology. പിന്നെ മോഡ്യൂൾ സെവൻ എന്ന് പറയുന്നത് industrial and food biotechnology. Module eight എന്ന് പറയുന്നത് environmental biotechnology, okay, environmental biotechnology. പിന്നെ മോഡ്യൂൾ നയൻ എന്ന് പറയുന്നത് plant and animal biotechnology. Module ten എന്ന് പറയുന്നത് ബയോ ഇൻഫോർമാറ്റിക്സ്. അപ്പോൾ ഈ ബയോടെക്നോളജി എന്ന് പറയുന്ന സെക്ഷനിൽ എത്ര മോഡ്യൂളുണ്ട്? പത്ത് മോഡ്യൂളുണ്ട് അല്ലേ? മാർക്ക് നമുക്ക് ഇരുപത്തഞ്ച് മാർക്കോളം. അപ്പോൾ നമ്മൾ പത്ത് മോഡ്യൂൾ പഠിക്കാനുണ്ട്. കുറച്ച് കുറച്ചുണ്ട് ഈ ഏരിയയിൽ കേട്ടോ, മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് മോഡ്യൂൾ വണ്ണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് ഇനി നമുക്ക് മോഡ്യൂൾ ടു ആയിട്ടുള്ള ബയോകെമിസ്ട്രി ആൻഡ് എൻസൈമോളജി ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൽ നമ്മുടെ ഫസ്റ്റ് തന്നെ വരുന്നത് എന്താണ്? നമ്മുടെ നോർമാലിറ്റി, മൊളാലിറ്റി, മൊളാരിറ്റി, പെർസെൻറ്റേജ് കാൽക്കുലേഷനൊക്കെ ഉണ്ടല്ലോ, mole fraction, parts per million, പിന്നെ അതിൽ നിന്നൊക്കെയുള്ള പ്രോബ്ലംസ് വരും. പിന്നെ diffusion, osmosis, osmotic pressure, carbohydrate, lipid, amino acid, protein, nucleic acid, അതിൻ്റെ ഡിറ്റക്ഷൻ മെത്തേഡും കൂടെ നമ്മളിവിടെ പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ സാധാരണ എപ്പോഴും നമ്മൾ ഡിറ്റക്ഷൻ മെത്തേഡ് പഠിക്കാതെ അല്ലേ, അത് പഠിക്കാനുണ്ടാവില്ല സാധാരണ സിലബസിൽ. ഇപ്പോൾ ഇവിടെ അതിൻ്റെ ഡിറ്റക്ഷൻ മെത്തേഡ്സ് ഉണ്ട്. പിന്നെ എൻസൈംസിൻ്റെ classification and nomenclature, enzyme activation, enzyme inhibition, അതായത് എൻസൈംസിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കണം. ഓക്കെ, പ്രോബ്ലംസും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. എൻസൈമിന്ന് കഴിഞ്ഞ പ്രാവശ്യവും ഉണ്ടായിരുന്നു പ്രോബ്ലംസ് കേട്ടോ. ഇനി മോഡ്യൂൾ ത്രീ എന്ന് പറയുന്നത് മൈക്രോബയോളജി. ഫസ്റ്റ് തന്നെ ഏതൊക്കെയാണ്? നമ്മുടെ bacteria, virus, fungus, protozoa, mycoplasma എല്ലാം ഉണ്ട്.
ഓക്കെ, ഗ്രാം പോസിറ്റീവും ഗ്രാം നെഗറ്റീവും മോട്ടിലിറ്റിയും ഫ്ലജല്ലയും ന്യൂട്രീഷനും ന്യൂട്രീഷണൽ ക്ലാസിഫിക്കേഷനെല്ലാം വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ നമ്മുടെ എയർ വാട്ടർ സോയിലിൽ ആരൊക്കെയുണ്ട്. ഓക്കെ, ബാക്ടീരിയൽ പോപ്പുലേഷൻ, പിന്നെ വൈറസ്, അത് നമ്മൾ കുറച്ച് ഡീപ്പായിട്ട് പഠിക്കണം അല്ലേ. Phage culture, bacteriophage, D N A and R N A phage, T four phage, lytic and lysogenic cycle, host cell adsorption, penetration, synthesis എല്ലാം നമ്മൾ പഠിക്കണം. ഇനി അതുപോലെ തന്നെ എക്സ്ട്രീം എൻവയോൺമെൻറ്റിലുള്ള നമ്മുടെ മൈക്രോബ്സ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ തെർമോഫൈൽസ്, ആൽക്കലോഫൈൽസ്, നമ്മുടെ സൈക്രോഫൈൽസ്, അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ പഠിക്കണം. പാത്തോജനിക് മൈക്രോ ഓർഗാനിസംസ് പഠിക്കണം, പ്രോട്ടോസോവൻസ് പഠിക്കണം, മൈക്കോപ്ലാസ്മ പഠിക്കണം. ഇപ്പോൾ ഈ പ്രോട്ടോസോവൻസ് എന്നൊക്കെ പറയുന്ന ഏരിയയിൽ നമുക്ക് വാസ്റ്റായിട്ടുള്ള ആൾക്കാർ അവിടെ കിടപ്പുണ്ട്. പ്രോട്ടോസോവൻസ് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ അല്ലേ. നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാർ നമ്മൾക്ക് പഠിക്കാനുണ്ട് അല്ലേ. നമുക്ക് നെഗ്ലേറിയൊക്കെ നമുക്കിവിടെ പഠിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സിംബയോസിസ്, ആൻറ്റിബയോസിസ് അതെല്ലാം പഠിക്കണം. പിന്നെ nitrogen fixing bacteria, nitrogen fixing bacteria important ആണ്, അത് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. Okay, photosynthetic bacteria, role of bacteria in carbon, nitrogen, sulphur and phosphorus cycle in nature, അതായത് നമ്മുടെ ബയോ ജിയോ കെമിക്കൽ സൈക്ലിംഗ്. ഓക്കെ, അത് വേറെ സെക്ഷനിലും വരുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ഓരോ ബാക്ടീരിയയും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓക്സിഡൈസിങ് ആയിട്ടുള്ള ആൾക്കാരാണോ അല്ലേ, റെഡ്യൂസ് ചെയ്യുന്ന ആൾക്കാരാണോ, കീമോ ലിത്തോട്രോപ്പാണോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ പഠിക്കണം. കിട്ടുന്ന ബാക്ടീരിയനെ എല്ലാം പഠിച്ചോളണം അല്ലേ. അതിൻ്റെ എക്സാമ്പിൾസ് എല്ലാം നിങ്ങൾ പഠിച്ചോളണം. അവരെന്തൊക്കെയാണ് അവരുടെ റോള്. ഇപ്പോൾ പല സ്ഥലത്തും നമ്മൾ ഓരോരോ ബാക്ടീരിയ പഠിക്കും, അപ്പോൾ അവരുടെ റോള് സ്പെഷ്യലായിട്ട് നമ്മൾ പഠിച്ചോളണം. ഇനി നമ്മുടെ കൾട്ടിവേഷൻ ഓഫ് ബാക്ടീരിയ, നമ്മൾ മൈക്രോബയോളജിയിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. കൾച്ചർ മെത്തേഡ് അല്ലേ, പിന്നെ നമ്മുടെ മൈക്രോബിയൽ ഗ്രോത്ത്, പിന്നെ മെറ്റബോളിസം. മെറ്റബോളിസം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാം അതിൽ വന്ന്. Okay, fermentation, different type of fermentation, methanogenic bacteria, പിന്നെ നമ്മുടെ ഐസൊലേഷൻ ഉണ്ടല്ലോ methods, streak plate, spread plate, pour plate, പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ അനേറോബിക് കൾച്ചർ മെത്തേഡ്സൊക്കെ പഠിക്കണം. പിന്നെ സ്ലാന്റ് കൾച്ചർ, സ്റ്റാബ് കൾച്ചർ, പിന്നെ നമ്മുടെ മീഡിയ ഒക്കെ ഉണ്ടല്ലോ, സിമ്പിളും കോംപ്ലക്സും എല്ലാം നമ്മൾ പഠിക്കണം. അതായത് ഇതേതാണ് ബയോടെക്നോളജിയിൽ വരുന്ന മോഡ്യൂൾ ത്രീ. പിന്നെ അടുത്തത് pollution and microbial population. Okay, അപ്പോൾ നമുക്കിവിടെ കുറേ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട് പൊല്യൂഷനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് detection and isolation of bacteria and fungus from environment, പിന്നെ എത്രത്തോളം മൈക്രോബ് ഉണ്ട് നമ്മുടെ വേസ്റ്റ് വാട്ടറിൽ, വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റിൽ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് വാട്ടർ പ്യൂരിഫിക്കേഷനൊക്കെ പഠിക്കണം. B O D C O D ഒക്കെ പഠിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. Okay, B O D C O D.
പിന്നെ നമുക്ക് detoxification of polluted water with microbial treatment, അതുപോലെ തന്നെ microbial analysis of portable water. ഇനി അടുത്തതാണ് industrial microbes and their uses. ഇവിടെ നമുക്ക് സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. അതായത് നമ്മുടെ ഇൻഡസ്ട്രിയൽ മൈക്രോബയോളജിയാണ് ഇവിടെ കൊണ്ട് ഇട്ടേക്കുന്നത് അല്ലേ. Production of food, dairy and single cell protein, പിന്നെ ആൻറ്റിബയോട്ടിക്സ്, പിന്നെ പ്രോഡക്റ്റ് ഓഫ് ഫെർമെൻറ്റേഷൻ. അതുപോലെ തന്നെ നമുക്കിവിടെ സ്ട്രെയിൻ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടല്ലോ. അതായത് പല പല മോളിക്കുലർ ബയോളജി ടെക്നിക്സ് വഴി നമ്മൾ സ്ട്രെയിൻ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്. അതായത് നമ്മുടെ സിന്തറ്റിക് ബയോളജിയൊക്കെ ആ ഒരു ഏരിയയിൽ വരുന്നതാണ്, അതെല്ലാം പഠിച്ചോളണം. പ്രൊഡക്ഷൻ ഓഫ് ഹെറ്ററോലോഗസ് പ്രോട്ടീൻസ് അതെല്ലാം നമ്മൾക്ക് പഠിക്കാനുണ്ട്. R D N A technology വഴിയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതെല്ലാം നമുക്ക് പഠിക്കണം. പിന്നെ അതുപോലെ തന്നെ ഡയറി ആൻഡ് ഫുഡ് ഇൻഡസ്ട്രിയിൽ വരുന്ന മൈക്രോബ്സ്. നമുക്ക് ഫുഡ് മൈക്രോബയോളജി എന്ന് പറയുന്നത് ചെറിയൊരു പാർട്ടാണെങ്കിലും നമുക്ക് ഒരുവിധം പഠിക്കാനുണ്ട്. നമുക്ക് ചിലപ്പോൾ കുറച്ച് അല്ലേ, ചിലപ്പോൾ ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. അപ്പോൾ നമുക്ക് ഏകദേശം ആ ഒരു ഏരിയ ഫുള്ള് പഠിക്കാതെ നമുക്ക് പോകാൻ പറ്റില്ല. ഓക്കെ, പിന്നെ food preservation and processing of food. Okay, പിന്നെ അടുത്തത് എന്താണ്? കൺട്രോൾ ഓഫ് മൈക്രോ ഓർഗാനിസംസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. Physical agents, chemical agents, antibiotics, അതുപോലെ തന്നെ തെറാപ്യൂട്ടിക് ഏജൻസ് ഒക്കെ നമുക്ക് പഠിക്കണം. പിന്നെ bacterial cell structure and growth, നമ്മളത് ഓൾറെഡി മൈക്രോബയോളജിയിൽ പഠിച്ചു. അതായത് ആ ഒരു ഏരിയ ഡിസ്കസ് ചെയ്തല്ലോ. അതായത് നമുക്കിവിടെ eukaryotic cells, prokaryotic cells, glycocalyx, bacterial cell membrane, bacterial cell wall, cytoplasm, spores, flagella, chemotaxis, ribosomes, പിന്നെ ന്യൂക്ലിയസ്, ക്രോമസോംസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ പഠിക്കണം. പിന്നെ നമ്മുടെ മൈക്രോബിയൽ ഗ്രോത്ത് വരുന്നുണ്ട്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. പിന്നെ factors affecting growth of bacteria, അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു, അതും പിന്നെയും പിന്നെയും വരുന്നുണ്ട്. പിന്നെ ന്യൂട്രീഷൻ, അത് നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ, അത് നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞു. ന്യൂട്രീഷൻ അനുസരിച്ചുള്ള classification, autotrophic, heterotrophic, photosynthetic, chemisynthetic. അതിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാരെ പഠിക്കാനുണ്ട്. നമുക്ക് പർപ്പിൾ സൾഫർ ബാക്ടീരിയ ഏതൊക്കെയാണ്, പിന്നെ അതുപോലെ തന്നെ സാപ്രോഫൈറ്റ്സ്, പാരസൈറ്റ്സ്, പിന്നെ പാത്തോജനിക് പാരസൈറ്റ്സ്, ഇതൊക്കെ പഠിക്കണം. പിന്നെ നമുക്ക് നൈട്രജൻ മെറ്റബോളിസം, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. Biological nitrogen fixation, symbiotic nitrogen fixation, അതിൽ തന്നെ എന്തൊക്കെ വരുന്നുണ്ട്, inorganic nitrogen metabolism, assimilation of inorganic nitrogen, nitrogen സൈക്കിളൊക്കെ നമ്മൾ പഠിക്കണം. പിന്നെ അതുപോലെ തന്നെ എനർജി പ്രൊഡക്ഷൻ, ഓക്കെ, അതായത് നമ്മുടെ ബാക്ടീരിയൽ മെറ്റബോളിസം അല്ലേ, അതെല്ലാം നമുക്ക് പഠിക്കണം. A T P, aerobic respiration, glycolysis, tricarboxylic acid cycle, അതായത് നമ്മുടെ ടി സി എ സൈക്കിൾ, പിന്നെ നമ്മുടെ ഇ ടി സി അല്ലേ, ഇലക്ട്രോൺ ട്രാൻസ്പോർട്ട്, ഓക്സിഡേറ്റീവ് ഫോസ്ഫോറിലേഷൻ, പിന്നെ നമ്മുടെ കാർബോഹൈഡ്രേറ്റിൻ്റെ കാറ്റബോളിസം, അതായത് അനാബോളിസം, കാറ്റബോളിസം ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ photosynthesis in bacteria. Okay, anaerobic respiration പഠിക്കാനുണ്ട്. അതിൽ fermentation, alcohol fermentation by yeast and bacteria, lactic acid fermentation, methanogenic bacteria, acetobacter, acetic acid fermentation ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ നമ്മുടെ application of bacterial metabolism in industry and agriculture, നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് മെറ്റബോളിക് പ്രോഡക്റ്റ് ഒക്കെ ഉണ്ടല്ലോ. പിന്നെ എക്കണോമിക്കലി ഇമ്പോർട്ടൻറ്റ് ബാക്ടീരിയ, നമ്മുടെ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ ഒക്കെ ഇതിൽ വരും. നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയ, അതിൻ്റെ എക്സാമ്പിൾസ് ഒക്കെ നമുക്ക് പഠിക്കണം. പിന്നെ ലൈക്കൻസ്, മൈക്കോറൈസെ, പൊള്യൂഷൻ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ നമുക്ക് പഠിക്കണം ഇവിടെ. പിന്നെ നമ്മുടെ മൈക്രോബിയൽ ഡിസീസ് ഓഫ് ഹ്യൂമൻസ്, അത് നമുക്ക് airborne bacterial disease, food and water borne disease. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ streptococcal, tuberculosis, pneumococcal pneumonia, Klebsiella pneumonia, അതുപോലെ തന്നെ food borne and water borne intoxication, അതിൽ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. നമ്മുടെ botulism, staphylococcal food poisoning, food borne and water borne infection, അതിൽ ആരൊക്കെ വരുന്നുണ്ട്? Typhoid, salmonellosis, cholera, shigellosis, E coli, ഇഷ്ടംപോലെ ഇഷ്ടംപോലെ പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് soil borne bacterial disease, anthrax, tetanus, leptospirosis, viral disease of humans, അതിൽ നമ്മുടെ influenza, adeno viral infections, rhino viral infections, പിന്നെ നമ്മുടെ ഡെർമാറ്റോ വൈറൽ ഡിസീസസ്, ഇഷ്ടംപോലെ herpes simplex, chicken pox, measles, rubella, പിന്നെ അതുപോലെ തന്നെ വിസറോട്രോഫിക് വൈറൽ ഡിസീസ്, അതിൽ നമുക്ക് യെല്ലോ ഫീവർ, ഡെങ്കി ഫീവർ ഒക്കെ ഉണ്ട്. പിന്നെ ന്യൂട്രോട്രോപിക് ന്യൂട്രോട്രോപിക് വൈറൽ ഡിസീസ്, അതായത് നമ്മുടെ സെൻട്രൽ നെർവ് സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യുന്നത്, റേബീസ്, പോളിയോ ഒക്കെ. ഓക്കെ, ഇനി നമ്മുടെ മോഡ്യൂൾ ഫോർ, നമുക്ക് പത്ത് മോഡ്യൂളുണ്ട്, നമ്മൾ മോഡ്യൂൾ ഫോറേ ആയിട്ടുള്ളൂ അല്ലേ. മോളിക്കുലർ ബയോളജി നമുക്ക് കുറേ കുറേ പഠിക്കാനുണ്ട്, പക്ഷേ മാർക്ക് കുറച്ചേ ഉള്ളൂ അല്ലേ. ഇത് രണ്ട് മാർക്കേ ഉള്ളൂ. പക്ഷേ നമുക്കിവിടെ D N A, replication of D N A, അതായത് നമ്മുടെ റെപ്ലിക്കേഷൻ, ട്രാൻസ്ക്രിപ്ഷൻ, ട്രാൻസ്ലേഷൻ, അതുപോലെ തന്നെ അവരുടെ റെഗുലേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ പഠിക്കണം നമുക്ക്. അതായത് എന്തൊക്കെ അതിൽ വരുന്നുണ്ടോ അത് ഫുള്ള് പഠിക്കണം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ transfer of genetic information in bacteria, bacterial chromosomes, അതായത് നമ്മുടെ പ്ലാസ്മിഡും പലതരത്തിലുള്ള പ്ലാസ്മിഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ പഠിക്കണം. ഓക്കെ, നമുക്ക് മാർക്കാകെ രണ്ട് മാർക്കേ ഉള്ളൂ അല്ലേ. അതിന് നമുക്ക് ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. ബാക്ടീരിയൽ റീകോമ്പിനേഷൻ പഠിക്കാനുണ്ട്, കോഞ്ചുഗേഷൻ, അതിൽ തന്നെ നമുക്കിപ്പോൾ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പലതരത്തിലുള്ള കോഞ്ചുഗേഷൻ വരുന്നുണ്ട്, ട്രാൻസ്ഫോർമേഷൻ എക്സ്പെരിമെൻറ്റ്സ് വരുന്നുണ്ട്, ട്രാൻസ്ഡക്ഷൻ വരുന്നുണ്ട്. ട്രാൻസ്ഡക്ഷനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ലൈറ്റിക്, ലൈസോജനിക്, ബാക്ടീരിയൽ റീകോമ്പിനേഷൻ, പിന്നെ ഇവിടെ തന്നെ നമ്മുടെ ജനറ്റിക് എഞ്ചിനീയറിങ്ങിൻ്റെ വെക്ടേഴ്സിൻ്റെയൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ bacterial recombination and transferable drug resistance. Okay, R D N A technology നമുക്ക് വേറെ വരുന്നുണ്ട്, എന്നാലും ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് module five immunology and immuno technology. ഇവിടെ നമുക്ക് രണ്ട് ക്വസ്റ്റിനേ വരുള്ളൂ അല്ലേ, രണ്ട് മാർക്കേ ഉള്ളൂ. അപ്പോൾ അതിന് നമുക്ക് ഇമ്മ്യൂൺ സിസ്റ്റം ഫുള്ള് പഠിക്കണം. Organ and cells of immune system, പിന്നെ നമ്മുടെ innate and specific or acquired immunity ഒക്കെ പഠിക്കാനുണ്ട്. പിന്നെ നമ്മുടെ ഓർഗൻസ്, ടിഷ്യൂ, സെൽസ്, അതായത് ഇമ്മ്യൂണിറ്റിയിൽ ആരൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ട് അതെല്ലാം ഉണ്ട് അല്ലേ. Immunogens, haptens, immunoglobulin, structure and functions, antigen antibody reaction, പിന്നെ അഗ്ലൂട്ടിനേഷൻ, ഇമ്മ്യൂണോ ഡിഫ്യൂഷൻ, അതായത് പല പല ടെക്നിക്സ് വരുന്നുണ്ടല്ലോ നമ്മുടെ എലൈസ, റിയ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇവിടെ പഠിക്കണം. Production of polyclonal and monoclonal antibodies, നമ്മുടെ ഹൈബ്രിഡോമ ടെക്നോളജിയൊക്കെ ഉണ്ടല്ലോ. അതായത് നമ്മൾ ബേസിക്കായിട്ട് കുറച്ച് ടെക്നോളജി പഠിക്കാനുണ്ട്, പിന്നെ അതിൻ്റെ തന്നെ പല പല വേരിയേഷനൊക്കെ ഉണ്ട്, അതെല്ലാം നമുക്ക് പഠിക്കണം. പിന്നെ immunity to infections of disease, അത് നമുക്ക് പഠിക്കണം. ഇവിടെ തന്നെയാണെങ്കിലും നമുക്കിപ്പോൾ ഹൈപ്പർ സെൻസിറ്റിവിറ്റിയും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസൊക്കെ ഉണ്ട്, അതൊക്കെ പഠിക്കണം. വാക്സിൻസ് വരണം പഠിക്കാനുണ്ട്. ഓരോ ഇപ്പോൾ ബാക്ടീരിയൽ ഡിസീസിലും വൈറൽ ഡിസീസിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ട വാക്സിൻ ഏതാണെന്ന് നമുക്ക് പഠിക്കണം. പിന്നെ നമ്മൾ പറഞ്ഞു auto immune disease, Hashimoto thyroiditis, myasthenia gravis, rheumatoid arthritis, pernicious anaemia, asthma ഒക്കെ നമുക്ക് പഠിക്കണം. പിന്നെ നമ്മുടെ മോഡ്യൂൾ സിക്സ് അതേതാണ്? Recombinant R N A technology, രണ്ട് മാർക്ക്. അപ്പോൾ ഇതിൽ നമുക്ക് full recombinant R N A technology പഠിക്കണം, ഈ രണ്ട് മാർക്ക് കിട്ടണമെങ്കിൽ. ഓക്കെ, അതാണ് നമ്മുടെ ഈ ബയോടെക്നോളജി മോഡ്യൂളിൻ്റെ ഒരു പ്രത്യേകത. കുറേ പഠിക്കാനുണ്ട്, മാർക്ക് ഇച്ചിരിയേ ഉള്ളൂ അല്ലേ. അവർ ഈ ഒരു ഇരുപത്തഞ്ച് മാർക്കിന് വേണ്ടിയിട്ട് പത്ത് മോഡ്യൂളാണ് ഇട്ടേക്കുന്നത്, കുറച്ച് കൂടിപ്പോയി. Tools of D N A technology അല്ലേ, restriction endonuclease, classification and general characteristics of endonuclease, enzyme used in recombinant D N A technique അല്ലേ, നമുക്ക് ഏതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് അതെല്ലാം പഠിക്കണം. പിന്നെ നമുക്ക് വെക്ടർ എല്ലാം നമുക്ക് പഠിക്കാറുണ്ട് അല്ലേ. നമ്മുടെ P B R three twenty two തൊട്ട് എല്ലാം നമുക്ക് പഠിക്കണം അല്ലേ. എം തേർട്ടീനും നമ്മുടെ ഫേജ്മിഡും കോസ്മിഡും ആർട്ടിഫിഷ്യൽ ക്രോമസോംസും എല്ലാം നമുക്കിവിടെ പഠിക്കാനുണ്ട് ആർ ഡി എൻ എ ടെക്നോളജിയിൽ. പിന്നെ നമുക്ക് shuttle vector for animal and plants, mammalian vector, പിന്നെ നമ്മുടെ ജീൻ തെറാപ്പിയിൽ നമ്മൾ യൂസ് ചെയ്യുമല്ലോ, അതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ construction of recombinant D N A, host cells എന്താണ്, കോമ്പിറ്റൻറ്റ് സെൽസ് എന്താണ്, ബാക്ടീരിയൽ ട്രാൻസ്ഫോർമേഷൻ, സ്ക്രീനിങ് മെത്തേഡ്സ് ഒക്കെ ഉണ്ടല്ലോ. നമുക്ക് പുതിയ ട്രാൻസ്ഫോംഡ് സെൽസ് ആണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള സ്ക്രീനിങ് മെത്തേഡ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ജനറ്റിക് ട്രാൻസ്ഫോർമേഷൻ, അതിൻ്റെ വേരിയസ് മെത്തേഡൊക്കെ ഉണ്ട്, അത് പഠിക്കാനുണ്ട്. Direct gene transfer, vector mediated gene transfer, അതെല്ലാം നമുക്ക് പഠിക്കണം. പിന്നെ നമ്മുടെ മോളിക്കുലർ ഹൈബ്രിഡൈസേഷൻ ടെക്നിക്സ് ഉണ്ടല്ലോ, നമ്മുടെ R F L P, A F L P, R A P D, southern hybridization, പിന്നെ നമ്മുടെ P C R, genome sequencing, human genome project, പിന്നെ നമ്മുടെ northern hybridization, micro array, transgenic organisms, അതെല്ലാം നമുക്ക് പഠിക്കാനുണ്ട്. കൂടാതെ നമ്മുടെ ബയോസേഫ്റ്റി എത്തിക്സ് ഒക്കെ പഠിക്കണം. ഇനി മോഡ്യൂൾ സെവൻ എന്ന് പറയുന്നത് industrial and food biotechnology. Industrial കുറച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ? ഇൻഡസ്ട്രിയൽ മൈക്രോബയോളജിയിൽ വരുന്നതൊക്കെ ഓൾറെഡി നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. Microbes in industry, industrially important micro organism, screening and isolation, industrial production of enzymes and chemicals, microbial production of antibiotics, vitamins, amino acids and other organic acids. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ നമുക്കിവിടെ നാല് മാർക്കാണ്. ഓക്കെ, നാല് മാർക്കുണ്ട്. നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞതിൽ രണ്ട് രണ്ട് മാർക്കേ ഉള്ളൂ, ഇവിടെ നാല് മാർക്കുണ്ട്. പിന്നെ നമ്മുടെ ഫെർമെൻറ്റേഷൻ, അപ്പോൾ അതിൽ വേരിയസ് ടൈപ്പ് ഓഫ് ഫെർമെൻറ്റേഷൻ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ നമ്മുടെ ലബോറട്ടറി സ്കെയിൽ ബയോളജിക്കൽ പ്രോസസ്സിൽ വരുന്ന scale up of biological reactions, അതെല്ലാം നമുക്ക് പഠിക്കണം. പലതരത്തിലുള്ള ബയോ റിയാക്ടർ, അതെല്ലാം നമുക്ക് പഠിക്കണം. പിന്നെ നമ്മുടെ ഫുഡ് മൈക്രോബയോളജിയാണ് വരുന്നത്. Microbes of food and fermented food. അതിൽ എല്ലാത്തിലും ഇപ്പോൾ curd, wheat, rice flour, meat, fish, poultry, egg, bread, bakery product, എല്ലാത്തിലും എന്തൊക്കെയാണുള്ളത് പ്രശ്നങ്ങൾ അല്ലേ? Grains, micro organisms in food spoilage, type of spoilage, canning, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്യാൻഡ് ഫുഡിൽ വരുന്ന മൈക്രോബ്സ്, പിന്നെ എന്തൊക്കെയാണ് നമുക്ക് പ്രിസർവേഷൻ, പിന്നെ മൈക്കോടോക്സിൻസ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. പിന്നെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഓഫ് ആൻറ്റിബയോട്ടിക്സ്, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്, അത് പിന്നെയും വന്നിട്ടുണ്ട് സിലബസിൽ. ഇനി micro organisms as food and food supplement, അപ്പോൾ നമ്മുടെ ഫെർമെൻറ്റഡ് ഫുഡ്, അതിൽ നിന്ന് എക്സാമ്പിൾ വരാൻ സാധ്യതയുണ്ട് എപ്പോഴും. പിന്നെ micro algae, single cell protein, edible mushrooms, microbes in dairy industry, dairy product, dairy പ്രോഡക്റ്റിൽ നിന്നൊക്കെ എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. Microbial processing of food, enzymes in food processing ഒക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ അഗ്രികൾച്ചറൽ വേസ്റ്റ് ആൻഡ് അതൊക്കെ എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് substrate for fermentation, solid state fermentation, production of single cell proteins, microbial production of enzymes. പിന്നെ നമ്മുടെ മൈക്രോബയോം, മൈക്രോബയോം എന്ന് പറയുന്നത് റീസെൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരും എപ്പോഴും. ഓക്കെ, നമ്മുടെ പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സൊക്കെ നമ്മളിവിടെ പഠിക്കണം. അപ്പോൾ നാല് മാർക്കിൻ്റെ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനിയാണ് നമ്മുടെ മോഡ്യൂൾ എയ്റ്റ് എൻവയോൺമെൻറ്റൽ ബയോടെക്നോളജി, നാല് മാർക്കുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എക്കോസിസ്റ്റം എന്താണ്, ബയോഡൈവേഴ്സിറ്റി എന്താണ്, ടൈപ്പ് ഓഫ് എക്കോസിസ്റ്റം ഒക്കെ പഠിക്കണം. പിന്നെ നമുക്കിവിടെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് sources of pollution, green house effect, general characteristics of domestic waste, community waste, agricultural waste, effect of solid waste in environment. പിന്നെ ഏതൊക്കെയാണ് പലതരത്തിലുള്ള pollution, organic load in aquatic system, aquatic system നമ്മൾ B O D C O D ഒക്കെ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. പിന്നെ മൈക്രോബിയൽ ക്വാളിറ്റി ഓഫ് വാട്ടർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് വരുന്നത്, അത് നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട് സിലബസിൽ, അതൊക്കെ നമുക്ക് പഠിക്കണം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് ബയോ റെമിഡിയേഷൻ, ക്വസ്റ്റ്യൻ വരും. ഓക്കെ, നമ്മൾ പെസ്റ്റിസൈഡ്സ് ഒക്കെ എങ്ങനെയാണ് ഡീഗ്രേഡ് ചെയ്യുന്നത്, ഹെർബിസൈഡ് എങ്ങനെയാണ് ഡീഗ്രേഡ് ചെയ്യുന്നത്, അതിനു മുമ്പ് ഏതൊക്കെയാണ് പെസ്റ്റിസൈഡ്, ഏതൊക്കെയാണ് ഹെർബിസൈഡ്സ്, അതിൻ്റെ എക്സാമ്പിൾസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പഠിക്കണം. പൊള്യൂട്ടൻസ് എന്താണെന്ന് നമുക്ക് പഠിക്കണം അല്ലേ. അത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ബയോ റെമിഡിയേഷനൊക്കെ പഠിക്കാനുള്ളത്. പിന്നെ ബയോ പെസ്റ്റിസൈഡ്സ് നമുക്ക് പഠിക്കാനുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ബാസിലസ് തുറിജൻസിസ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ബയോ ഹെർബിസൈഡ്സ് ഉണ്ട്. Okay, bio pesticides, bio herbicides, okay, അതൊക്കെ നമുക്ക് പഠിക്കണം. Plants used in metal remediation, eh, plants and algae used in phytoremediation and their mechanisms. പിന്നെ അതുപോലെ തന്നെ ബയോ ഫെർട്ടിലൈസേഴ്സും നൈട്രജൻ ഫിക്സേഷൻ, അതുപോലെ തന്നെ നൈട്രജൻ ഫിക്സേഷൻ, മൈക്കോറൈസ, അത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. പിന്നെ കുറച്ച് അധികം ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ഏരിയ നമ്മുടെ renewable and non renewable energy sources, ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി പോകാൻ പറ്റുന്ന ടോപ്പിക്കാണ് അല്ലേ. എന്നിട്ട് അതിൽ നിന്ന് സിമ്പിൾ ക്വസ്റ്റ്യനേ വരുള്ളൂ, അത് ഈസി ആയിരിക്കും. പിന്നെ ബയോമാസ് എന്താണ്, utilization of biomass as energy source, പിന്നെ application of microbes in the production of fuels from biomass. അപ്പോൾ ഇവിടെ നമുക്ക് ബയോഗ്യാസ് ആൻഡ് മെത്തനോജനിക് ബാക്ടീരിയയും മൈക്രോബിയൽ ഹൈഡ്രജൻ പ്രൊഡക്ഷനും production of ethanol, methanol, chemicals from biomass and agricultural waste, gas waste, gas hole experiment ഒക്കെ നമുക്ക് പഠിക്കണം. പിന്നെ സോളാർ എനർജി കൺവേർട്ടർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ plant based petroleum industry, cellulose degradation for combustible fuels, അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി വിടുക. പിന്നെ ബയോലീച്ചിങ്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അതൊക്കെ ക്വസ്റ്റ്യൻ വരും. Enrichment of ores by micro organisms, okay, അതായത് bio accumulation and bio mineralization, അതൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. പിന്നെ അതുപോലെ തന്നെ bio assessment of environmental quality, ഇതാണ് നമ്മുടെ മോഡ്യൂൾ എയ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ മോഡ്യൂൾ എയ്റ്റിന് എത്ര മാർക്കായിരുന്നു? മോഡ്യൂൾ എയ്റ്റിന് നാല് മാർക്കായിരുന്നു. ഓക്കെ, അത് പഠിക്കുക. പിന്നെ പ്ലാന്റ് ആൻഡ് ആനിമൽ ബയോടെക്നോളജി, ഇവിടെയും കൂടുതൽ പഠിക്കാനുണ്ട്, പക്ഷെ നമുക്ക് രണ്ട് മാർക്കേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് പ്ലാന്റ് ബയോടെക്നോളജി, എന്താണ് ആനിമൽ ബയോടെക്നോളജി, അതിലുള്ള എല്ലാം പഠിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലാന്റ് ടിഷ്യൂ കൾച്ചർ എല്ലാം പഠിക്കാനുണ്ട് അല്ലേ. നമ്മുടെ ഗ്രോത്ത് റെഗുലേറ്റർ തൊട്ട് നമ്മുടെ നമ്മുടെ ഗ്രോത്ത് റെഗുലേറ്റർ, അതായത് ടിഷ്യൂ കൾച്ചർ മീഡിയയിൽ എന്തൊക്കെയുണ്ട്, അതിൻ്റെ കമ്പോണൻസ്, പിന്നെ callus culture, cell suspension culture, organ culture, root culture, അങ്ങനെ എംബ്രിയോ കൾച്ചർ, ആന്തർ കൾച്ചർ, അതെല്ലാം നമുക്ക് പഠിക്കണം. പിന്നെ നമ്മുടെ ജനറ്റിക് എഞ്ചിനീയറിംഗ് ഓഫ് പ്ലാന്റ്സ്, നമ്മുടെ അഗ്രോബാക്ടീരിയം ട്യൂമിഫേഷ്യൻസും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കണം. പിന്നെ അതുപോലെ തന്നെ ആ ട്രാൻസ്ജെനിക് പ്ലാന്റ്സ് ഉണ്ടല്ലോ, ഓരോന്നിലും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുണ്ടല്ലോ, നമ്മുടെ ട്രാൻസ്ജെനിക് ക്രോപ്സ്, അത് എന്തൊക്കെ ഇമ്പാക്റ്റാണ് വരുത്തുന്നത് ഇൻ അഗ്രികൾച്ചറൽ ആൻഡ് ഹോർട്ടിക്കൾച്ചർ. പിന്നെ അതുപോലെ തന്നെ ബാക്കി എന്തൊക്കെ ആപ്ലിക്കേഷനാണ് വരുന്നത്, ബയോ ഫാമിങ്, പിന്നെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഈ ട്രാൻസ്ജെനിക് പ്ലാന്റിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യാം, നമ്മുടെ എഡിബിൾ വാക്സിൻ, എഡിബിൾ വാക്സിനിൽ നിന്നൊക്കെ നേരത്തെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Okay, disease resistant, salt tolerant, pest resistant, പിന്നെ stress tolerant crop and medicinal plants, പിന്നെ metabolic engineering of plants for enhanced and controlled production of plant products ഒക്കെ പഠിക്കാനുണ്ട്. പിന്നെ application of animal cell culture, ഇതിൽ നിന്നും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് the uses of animal culture, എന്താണ് ആനിമൽ സെൽ കൾച്ചർ, അതിൻ്റെ യൂസസ് എന്താണ്, അതിൻ്റെ പ്രോഡക്ട്സ് എന്തൊക്കെയാണ്, അതെല്ലാം നമുക്ക് പഠിക്കണം. പിന്നെ നമുക്ക് എങ്ങനെയാണ് ഈ expression of cloned proteins in animal cells, production of vaccines in animal cells, അതായത് നമുക്ക് ട്രാൻസ്ജെനിക് ആനിമൽസിനെ പറ്റിയൊക്കെ പഠിക്കണം. ഓക്കെ, പിന്നെ ആ ഒരു അതിൻ്റെ യൂസസും കാര്യങ്ങളൊക്കെ പഠിക്കണം. ഇനി മോഡ്യൂൾ ടെൻ എന്ന് പറയുന്നത് എന്താണ്? ബയോ ഇൻഫോർമാറ്റിക്സ്, ഒരു മാർക്കാണ്. മിക്കപ്പോഴും ഏത് ഡേറ്റാബേസ് എന്തിന് യൂസ് ചെയ്യുന്നു എന്നുള്ള തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. നമുക്ക് കുറേ കുറേ ഡേറ്റാബേസും അതെന്തിനാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വരും. ചിലപ്പോൾ ഇവിടുന്ന് നമുക്ക് റീസെൻ്റായിട്ട് യൂസ് ചെയ്യണ കാര്യങ്ങളും ബയോ ഇൻഫോർമാറ്റിക്സ് എന്നുള്ള ഏരിയയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇത്രയാണ് ബയോടെക്നോളജിയിലുള്ള ഇരുപത്തഞ്ച് മാർക്കിന് വരുന്ന നമ്മുടെ സിലബസ്. എത്ര മോഡ്യൂളുണ്ട്? പത്ത് മോഡ്യൂളുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് എൻവയോൺമെൻറ്റൽ സയൻസും കെമിസ്ട്രിയും ഡിസ്കസ് ചെയ്യാം. സൈപ്രോയിലെ അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റും അതുപോലെ തന്നെ ജെ എസ് എ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് nine zero four eight nine triple zero two ഫോറിൽ കോൺടാക്ട് ചെയ്യുക. Okay, thank you.